പുതിയാപ്പിള ചായ കുടിക്കുന്നു.
ഹായ് ഗൈസ്, ഇൻട്രോ ഒന്നും മതിയാർക്ക് കിട്ടിയിട്ടില്ല. ഇൻട്രോ ഒക്കെ ഇടയ്ക്കിടയ്ക്കാണ് വരുന്നത് തോന്നുന്നു. പക്ഷേ ഇതിന്റെ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് പോയിട്ടുണ്ട്, തീരുമാനമായിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെക്കന് മാറ്റി ഒരുങ്ങി നിക്കാഹിന് പോവുകയാണ്. ഇത് നിക്കാഹിന്റെ ഔട്ട്ഫിറ്റ് കേട്ടോ, ശരിക്ക് കിട്ടില്ല, അത് ഞാൻ പിന്നെ കാണിക്കാം. അങ്ങനെ ചെക്കൻ മാറ്റി ഒരുങ്ങി നിക്കാഹിന് പോയി. പിന്നെ അങ്ങോട്ട് നമ്മളുടെ യുദ്ധമായിരുന്നു. നമ്മൾ എല്ലാവരും ഒരു റാണി പിങ്കിലാട്ടോ ഇറങ്ങിയിരിക്കുന്നത്.
Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് കല്യാണത്തിന്റെ ഡേ ആണ്. നമ്മളെല്ലാവരും റാണി പിങ്കിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഇനി കല്യാണ വിശേഷങ്ങൾ ഹാളിലെത്തിയിട്ട് കാണാം. നമ്മൾ പോകുന്നു
ഉമ്മച്ചിക്ക് പോയോ? നിങ്ങളമ്മക്ക് പോയോ?
ഇരിക്കുന്നു ഗൈസ്. ഞാൻ ആദ്യം കുറച്ച് വെള്ളം കുടിക്കാം, എന്നിട്ട് ബാക്കിയുള്ള തീരുമാനിക്കാം നമുക്ക്. ഓക്കെ ഗൈസ് ഗൈസ് ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം സെറ്റപ്പ്. എങ്ങനെയുണ്ടാകാൻ? ഇന്ന് കുറെ ഫോട്ടോസ് വീഡിയോസ് എടുത്ത് മരിക്കണം. ഇവിടെ പരിപാടികൾ തുടങ്ങുന്നതേ ഉള്ളൂ. എന്താ പറയാ, നിക്കാഹ് കഴിഞ്ഞിട്ട് ചെക്കൻ വരണം. അപ്പൊ നമ്മൾ welcome drink ഒക്കെ കുടിച്ച് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ അമ്മന്റെ അഞ്ചത്തികളാണ്, ഇതിന്റെ അമ്മന്റെ അമ്മോന്റെ പെണ്ണുങ്ങളാണ്, ഇതിന്റെ അമ്മന്റെ ഏളാമന്റെ മോളാണ്, ഇത് പിന്നെ എന്റെ അമ്മന്റെ സ്വന്തം ചോര.
അപ്പോൾ ഗൈസ്, എന്നെ റാണി പിങ്കിൽ കാണാൻ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ തന്നെ ഇനി.
നമ്മളങ്ങനെ ചോറ് തിന്നാൻ വേണ്ടിയിരിക്കുന്നു. ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ തന്നെ തിന്നാന്ന് വിചാരിച്ച്. ഓക്കെ, ചോറ് തിന്നട്ടെ. കുട്ടൻ ബിരിയാണിയും നല്ല ചിക്കൻ ഫ്രൈയും ഉണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ചെക്കന്റെ ഫൈനൽ എന്താ പറയുക നിക്കാഹ് ഔട്ട്ഫിറ്റ്. പിന്നെ ഓലെ ഫ്രണ്ട്സും ഫാമിലീസും എല്ലാവരും ഫോട്ടോ എടുക്കലും ബഹളായി. പിന്നെ എന്തൊക്കെ എന്താ പറയുക, അറിയാമല്ലോ കല്യാണ പെരയിൽ എന്തൊക്കെയായിരിക്കും നടക്കമാന്ന്. പിന്നെ കുറേ ഫോട്ടോഷൂട്ടും കുറേ കാര്യങ്ങളും ഒക്കെ.
ഗൈസ്, നമ്മുടെ ചെക്കന്റെ ചെക്കനൊട്ടുന്ന ബസ് ഗൈസ്. അൽ അമീൻ. നമ്മുടെ നമ്മളെ കുഞ്ഞുപെണ്ണെ തേടി പോകുന്നു. അയ്യോ, അരെ കാപ്പി പൈസ വേണ്ട. കൊണ്ടോടി കൊണ്ടോടി കൊണ്ടോടി. നമ്മളെ ചെക്കന്റെ തേടിക്ക് പോവാണ്. ഗൈസ്, നമ്മൾ പെണ്ണിന്റെ ഓഡിറ്റോറിയത്തിലെത്തി.
പിന്നെ നമ്മളവിടെ കുറേ നേരം കയറിയിരുന്ന് പിന്നെ പെണ്ണിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വർത്തമാനം പറഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് നമ്മൾ വെള്ളം കുടിച്ചു. പിന്നെ ചെക്കൻ്റെ എൻട്രി, ചെക്കൻ്റെ ഔട്ട്ഫിറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെക്കൻ്റെ എൻട്രി ആയി. പിന്നെ ചെക്കനെ കൊണ്ട് മുട്ട് കൊത്തിച്ച് നമ്മൾ പൂവ് വരെ കൊടുപ്പിച്ചു. പിന്നെ ചെക്കനൊരു ബസ് ഡ്രൈവറാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും പണി കൊടുക്കണമല്ലോ. അങ്ങനെ പോലെ ഫ്രണ്ട്സ് കൊടുത്ത പണിയാണ്. തിരിച്ച് പോകുമ്പം ചെക്കനെയും പെണ്ണിനെയും നമ്മൾ ബസ്സിൽ കയറ്റി. നല്ല അടിപൊളിയായിരുന്നു. ഡ്രൈവിങ് സ്കില്ലൊക്കെ പെണ്ണുങ്ങളെ നല്ല പോലെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളെ നെഞ്ഞിൽ പടപട പടപട പടയേനി, നല്ല സ്പീഡിലേനി പോയിനി. ആ പെണ്ണിനെ ഇപ്പം തന്നെ പേടിപ്പിച്ച് കൈ കൊടുത്താണ്. അങ്ങനെ നമ്മളവിടെ എത്തി.
പിന്നെ നമ്മളവിടെ എത്തിയപ്പോൾ നല്ല ഒച്ചപ്പാടും ബഹളവും പടക്കവും ചെറുതായിട്ടൊരു പടക്കമൊക്കെ പൊട്ടീനി.
ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഓരോരുത്തരും ഓരോ വണ്ടിയിലായിട്ട് പോവാൻ പോവാണ്. അപ്പം ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. ടാറ്റ, ഇത്രേ ഉള്ളൂ ഇന്നത്തെ. Bye bye, see you. Subscribe my channel. എത്ര എത്ര ആളായി വണ്ടിയിൽ പോണ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ആരും കാണില്ല, വെളിച്ചമില്ല. അതുകൊണ്ട് ബാക്കിൽ രണ്ടാള്, മു- മുന്നില് എന്താ നടുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ചാറ് എട്ടുമ്പോ പത്താള്, മുന്നില് വേറെ നാലഞ്ചാള്. ഇതിലിങ്ങനെ മുട്ട് സൂചിച്ച് പോവാനുള്ള സ്ഥലമില്ല. എന്നിട്ട് ഇനി ആൾക്കാർ കേറാൻ കയ്യോ കേറാൻ കയ്യോ ചോദിക്കുകയാണ് guys. എന്ത് ചെയ്യാനാ? Bye bye.